നനവുള്ളതിൻ്റെ ചോ ഭാഗത്തോടെ വെള്ളമൊക്കെ ഒഴുകി പോണ ഭാഗത്ത് മുരിങ്ങ കൊണ്ടുപോയി നടുവില്ല. തേ മൂളിലൊരെണ്ണം സൂം ചെയ്യിച്ച അങ്ങനെ നട്ട് കഴിഞ്ഞാൽ മുരിങ്ങക്കായ ഉണ്ടാവുകയില്ല എന്നാണ് പഴമക്കാർ പറയണത്.
എവിടെ? ദേ, ആ ചാമ്പങ്ങയാണ്.
ചാമ്പങ്ങിയാ
ഈ പൊറോട്ട ഉണ്ടല്ലോ, ഒരു കിടിലൻ സാധനം കേട്ടോ. ചൂടാറി കഴിയുമ്പോൾ പൊതുവേ വീറ്റ് പൊറോട്ട ഇച്ചിരി റഫായി കാണപ്പെടാറുണ്ട്. പക്ഷെ
ഇച്ചിരി കഴിയുമ്പോൾ ആൾക്കാർ പറയും അയ്യോ അമ്മയ്ക്കില്ല. ഞാൻ അങ്ങനെ ഇച്ചിരിയും കിച്ചിരിയും ഒന്നും ഞാൻ കാണിക്കൂല. ഇല്ല ഉണ്ടെന്നൊന്നും ആരും പരാതി പറയാൻ പാടില്ല. ഇപ്പൊ ഇതിന്റെ റേറ്റ് പറഞ്ഞേരെ, അല്ലെങ്കിൽ വേറെ ഏതാണ്ടോ ഒരു മീനുണ്ടല്ലോ വെച്ച് മറന്നു പോവാ പേരൊക്കെ.
ഇതിന്
അങ്ങനെ വാപ്പേ വാ, ചൂടാറാതെ കഴിച്ചോ.
ചൂടിനി ആറണ്ട.
ബാ.
അപ്പ എൻജോയ് ചെയ്തോ? പലരും ചോദിക്കാറില്ലേ അയൽവക്കത്തൊന്നും കാണുന്നില്ലല്ലോ.
ഈ കുയില് ബഹളം വെക്കണ ഈ തളിരില കണ്ടിട്ടായിരിക്കും.
ആ അതായിരിക്കും മിക്കവാറും അല്ലേ?
ഉം. ഫുള്ള് തളിരിലയാ.
പോകാൻ മുരിങ്ങച്ചോട്ടില് ബാ, ഇത് കഴിഞ്ഞിട്ട് വന്നടിക്കാം. കുയിൽനാദം. മാംഗോസിനൊക്കെ വെള്ളം ഒഴിക്കാറായി.
മാങ്കോസ്റ്റ്. നമ്മളിപ്പോ പോണത് നമ്മുടെ മുരിങ്ങ ചെടിയുടെ ചോട്ടിലേക്കാണ്.
ഇല മുഴുവനും പൊഴിഞ്ഞു പോയത് കൊണ്ട് മുരിങ്ങയുടെ
കോല എന്താവൂന്ന് അറിയില്ല.
അല്ല ദേ ഇതാണ് ദേ ആ ദേ ഇത് തന്നെ ഇത് തന്നെ ആ അല്ലല്ലല്ല ആ അതെ അതെ ഇത് തന്നെ അതെ ദേ കണ്ടാ അറിയാം മുരിങ്ങയുടെ.
ആ, ഇതാണോ? ആ, ഇത് കാണാൻ പോലും ഇല്ലല്ലോ. ആ.
ദേ അതിൽ വൈറവള്ളി കയറി കിടന്നത് കൊണ്ട് അത് പുല്ലുവെട്ട് ഗ്രാസ് കട്ടർ വന്നപ്പോൾ അവർ വെട്ടിയത് കൊണ്ട് അടിയിൽ വെട്ടിപ്പോയത് കൊണ്ട് അത് ഉണങ്ങിപ്പോയി. ദേ ഇത് കണ്ടോ, ദേ ഇപ്പം ഇത് ഇല ഇപ്പം ഇല പൊഴിഞ്ഞ് നിൽക്കണ സമയമായതുകൊണ്ടാട്ടോ ഇങ്ങനെ നിൽക്കണത്.
ഉം ഉം ഉം. വയറ.
ഇത് ഈ മുരിങ്ങയുടെ തൈയായിട്ട് മേടിക്കൂല ഇങ്ങനെ സ്ഥിരം കായ്ക്കണ മുരിങ്ങയെന്നും പറഞ്ഞ്, അങ്ങനത്തെ മുരിങ്ങയാണ്.
ഉം. അതെ.
ആ മുരിങ്ങ തന്നെയാണ് ദേ ഇതും, ദേ ഇതും ഇതിൻ്റെയും ഇല പൊഴിഞ്ഞ് നിൽക്കുവാ.
ആ ആ ആ.
അതേ ഇതിൽ ചെറിയ ഇലയുണ്ട് നേരിയത്,
ഉം. ഉം.
ദേ തണ്ട്.
ഏ, അത് വയറയാ.
ആ അത് വയറ്, ആ അത് വയറി, അതെ തണ്ട്.
മുരിങ്ങയുടെ ഇലയൊന്നും അല്ല.
മുരിങ്ങയില മൊത്തം പോയിട്ടോ, വേറെ കയറിയേക്കണം.
ഉം.
ഇത് വയറവള്ളി കയറി കിടക്കണം, ഇങ്ങനെ കിടക്കണതാട്ടോ. ഇത് ദേ അപ്പം മുകളിലേക്ക് വെട്ടിയായിരുന്നു.
ഉം ഉം ഉം.
ആ പിന്നെ അല്ല അത് കൊമ്പാ കൊച്ചേ, ഷേപ്പ് അല്ല ഇതേ പറയാൻ ഇതേ ഇത് വെട്ടിയതല്ല കേട്ടോ, ഇത് സപ്പോർട്ട് കുത്തിയേക്കണം.
മുരിങ്ങയ്ക്ക് വെള്ളം വേണ്ട അല്ലേ?
ഇതാണ് മുരിങ്ങ. ദേ സാധനം ദേ ഇത് മുരിങ്ങയുടെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മുരിങ്ങ നടുമ്പേ നനവുള്ളതിൻ്റെ ചോ ഭാഗത്തോടെ വെള്ളമൊക്കെ ഒഴുകി പോണ ഭാഗത്ത് മുരിങ്ങ കൊണ്ടുപോയി നടുവില്ല.
ഉം ഉം ഉം. ആ.
അങ്ങനെ നട്ട് കഴിഞ്ഞാൽ മുരിങ്ങക്കായ ഉണ്ട് ഉണ്ടാവുകയില്ല എന്നാണ് പഴമക്കാർ പറയണത്.
ആ ആ ആ.
അപ്പം ശരിക്കും ഉണങ്ങിയ പ്രദേശങ്ങളിലാണ് മുരിങ്ങ നടണത്. അതായത് ചോട്ടിൽ വെള്ളം ഒഴിച്ച് കൊടുക്കരുതെന്ന്.
ഉം.
നനവ് തിരുമറയിൽ എപ്പോഴും ഈ മുരിങ്ങയുടെ കൊമ്പ് വെട്ടി കുത്തുമ്പേ കുഞ്ചാച്ചനോട് അമ്മ പറയുമായിരുന്നു, പൗലോസ് ഇങ്ങനെ അവിടെ മോട്ടറടിച്ച് നനയ്ക്കൂലേ, അതിൻ്റെ തോടിൻ്റെ അരികോഴിയൊന്നും കൊണ്ടുപോയി വെക്കരുത്, മുരിങ്ങ പിടിക്കും പക്ഷെ മുരിങ്ങക്കായ ഉണ്ടാവൂലെന്ന്.
ഉം.
അപ്പം അന്ന് ഞാൻ മനസ്സിലാക്കി വെച്ചേക്കണത് നനവുള്ളിടത്ത് വെച്ച് കഴിഞ്ഞാൽ മുരിങ്ങക്കോലുണ്ടാവില്ല എന്നുള്ളത്.
ആ.
അത് വളരെ ശരി. അമ്മച്ചി ഇവിടെ ഒരപ്പരയുടെ പുറകു വശത്തൊരു വലിയ മുരിങ്ങ ഉണ്ടായിരുന്നു. ദൂരം മുരിങ്ങക്കായാണോ അതിലുണ്ടാവണേന്ന് വെച്ചാൽ കാലഹരണപ്പെടുമ്പോൾ ഇല്ലേ, ഇതിനൊത്തിരി ലൈഫില്ല, കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ കൊമ്പുകൾ ഒടിഞ്ഞൊടിഞ്ഞത് പോകും, ദുർബല.
ആ.
അത് കാരണം ഒരുപാട് മുരിങ്ങക്കായ ഉണ്ടാവുമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ ഇല പോയിരിക്കുന്നത് കൊണ്ട് നമുക്കിപ്പം കാണാൻ പറ്റില്ല. പക്ഷേ അറിയാവുന്നവർക്കറിയാം, തടി കണ്ടാൽ അറിയാം മുരിങ്ങയുടെ.
ഉം.
ഏ കണ്ട് കണ്ടാൽ അറിയാം എന്നാ മരാന്നുള്ളത്. പുള്ളിക്കഴിഞ്ഞാൽ അത് വേനലല്ലേ, ശരിയാവൂല. അതാ നമുക്ക് അടുത്ത വീട്ടിലെ മുരിങ്ങ പോയി പിടിക്കാം.
ഉം. അതെ.
അതിൽ പൂവുണ്ടായി നാളെ നിപ്പുണ്ടായിരുന്നു സുനിലിൻ്റെ അവിടുത്തെ, അതിൽ പോയി പിടിക്കാം കേട്ടോ. അതിൽ മുരിങ്ങക്കായ ഉണ്ടോ എന്നൊരു ഡൗട്ടുണ്ട് എനിക്ക്.
ദേ, ആ ചാമ്പങ്ങയാണോ?
ചാമ്പങ്ങയാ ദേ മൂളിലൊരെണ്ണം സൂം ചെയ്യ്, ചാമ്പങ്ങ വൈറ്റ്.
എവിടെ? ആ, ദേ ദേ.
ദേ ഇത് രണ്ട്, എൻ്റെ കണ്ണ് ഏതാണെന്ന് സംശയമായിരുന്നു. ദേ വള്ളി കയറി കിടന്നുകൊണ്ട് അറിയൂലെന്ന് ഇതൊന്നും.
ആ, ഞാൻ എന്തോരം കഷ്ടപ്പെട്ടാ ഇത് എറണാകുളത്തുനിന്ന് ചുമന്നോണ്ട് വന്നേന്നറിയോ ഇതിന്റെ തയ്യ്.
ആഗ്രഹിച്ച ആ കൊണ്ട് അതെ കൊണ്ട് ഹോം ഗ്രൗണ്ടിൻ്റെ അല്ലേ?
അല്ല, ഇത് ഹോം ഗ്രൗണ്ട് അല്ല, ഇത് പാലാരിവട്ടത്തുള്ള ഒരു നഴ്സറിന്നാ, റോഡ് സൈഡിലുള്ള ഒരു നഴ്സറിന്ന്.
അല്ല അല്ലേ, നഴ്സറി അല്ലേ? ആ ഇപ്പം മൂന്ന് പൂ ഇതിലുണ്ട്.
ആ
രണ്ട് ഒരു കൊല്ലം മുമ്പ് ഇതിലുണ്ടായപ്പോൾ നീ പറഞ്ഞില്ലേ പൂ വീണു പോയിന്ന്.
ആ അതെ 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 അതെ.
ആ കോവിഡ് സമയത്ത് നീ പറഞ്ഞായിരുന്നു പൂ വീണു പോയിന്ന്.
അങ്ങനെ നമ്മുടെ ഈ ചാമ്പയും കാത്തു അല്ല, ശ്ശേ, പൂത്തു.
കാത്ത് കാത്തിരുന്ന പൂത്തോ. ആ പൂത്തു പൂത്തു. മൂന്ന് പൂവുണ്ട് ടോട്ടല്.
ആ അതെ അതെ അതെ.
പിടിക്കുമോന്നറിയില്ല, എനിവേ പൂത്തു.
ഇനി ഒരു റെഡ് ചാമ്പയും നടണം.
ആ എന്നാ ആ വെല്ലിപ്പടിയാ കളറല്ലേ, ആപ്പിൾ ചാമ്പ.
ഉം, ആപ്പിൾ ചാമ്പ. ഈ വർഷം മഴ പിടിക്കുമ്പോ അത് നടാം.
ലേഡി ദേ ഇവിടെ വരണം, ഇത് കണ്ടോ?
ഓ
ദേ ആ ഇതാ ആദ്യം കണ്ടത്.
ആ, അതത് തന്നെയാ.
ആ ഇത് മുകളിൽ ഒരെണ്ണം ഒരെണ്ണമായിട്ട്
ആ, മൂന്നെണ്ണം ആകെ ഉള്ളത്.
മൂന്നെണ്ണം. അത് വീണ് പോവായിരിക്കും കേട്ടോ ചിലപ്പോൾ, അറിയില്ല.
മഴ പെയ്താ പോവും.
ആ അതെ.
ദൈവൻ. അങ്ങനെ നമ്മൾ ഡിന്നർ ടൈമിലേക്ക് കടക്കുവാണ്. ദേ ഈ പൊറോട്ട ഉണ്ടല്ലോ, ഒരു കിടിലൻ സാധനാട്ടോ.
അപ്പം ഇത് അബാദിലെ വീറ്റ് പൊറോട്ടയാണ്, ലൈവ് മേടിച്ചുകൊണ്ട് വന്നതാണ്, കുക്ക് ചെയ്ത് തരണതാണ്.
ഉം.
അപ്പം ഇതിന് ഒരെണ്ണത്തിന് ഫോർട്ടി അല്ലേ, ഫോർട്ടി റുപ്പീസ്.
ആ, പക്ഷേ ഞാന് വിചാരിച്ചു ഇത് ചൂടാറി കഴിയുമ്പോൾ പൊതുവേ വീറ്റ് പൊറോട്ട ഇച്ചിരി റഫായി കാണപ്പെടാറുണ്ട്. പക്ഷെ ഇതിന് നല്ല സോഫ്റ്റ് ആട്ടോ. ഇതിനിപ്പോ ഒട്ടും ചൂടില്ല, ചൂടാറി കിട്ടിയപ്പോ പൊള്ളണ ചൂടായിരുന്നു.
ദേ പറയട്ടെ, ആ ഞങ്ങൾ നീ കൊണ്ടുവന്നപ്പോൾ നല്ല ചൂടായിരുന്നു.
ആ
ദേ അഞ്ചെണ്ണം ഉള്ളത്. ദേ ഒന്ന് രണ്ട് രണ്ടെണ്ണം അതിൽ, ദേ മൂന്നെണ്ണം അഞ്ചെണ്ണം.
ആ ഉം ഉം ഉം.
ഞാനിത് സ്പെസിഫിക് ആയിട്ട് കാണിക്കണേ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരെണ്ണേ ഇത് കഴിക്കണുള്ളൂ കേട്ടോ. ഇത് കഴിച്ചു കഴിയുമ്പോൾ ആൾക്കാർ പറയും അയ്യോ അമ്മയ്ക്കില്ല, അമ്മയ്ക്ക് ഒന്നേ ഉള്ളൂ എന്നൊക്കെ പറയും. ഞാൻ എപ്പോഴും ഇവളോട് പറയാറുണ്ട്, എനിക്ക് ഇങ്ങനെ പെറോട്ട ഞാൻ കഴിക്കാറ് തന്നെ ഇല്ല കേട്ടോ. വയറിന് മേലായി വന്നതിന് ശേഷം ഇതെല്ലാം ഞാൻ അവോയ്ഡ് ചെയ്തേക്കുവാണ്.
ഉം.
ഇതിപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് വീറ്റ് പെറോട്ട ഞങ്ങളുടെ മുളന്തുരുത്തിൽ അങ്ങനെ വീറ്റ് പെറോട്ട കിട്ടണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഉണ്ടാക്കൽ കുറവാണ് റെസ്റ്റോറൻറ്റുകളിൽ.
ഉം.
അവർ മിക്കവാറും പാക്കറ്റ് പാക്ക് ചെയ്ത് തരും. ഒരു പ്രാവശ്യം കൂടെ പാക്ക് ചെയ്ത് മേടിച്ചിട്ട് അതിങ്ങനെ ഭയങ്കര കടുപ്പായിരുന്നു.
ആ
ഓർക്കണില്ലേ?
അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ ഒരു പാക്കറ്റിൽ അഞ്ചാണോ നാലാണോ കൊണ്ടുവന്നു.
ഉം.
ഭയങ്കര കടുപ്പായിരുന്നു, പൈസ ഉണ്ട് താനും. ഇത് പക്ഷേ സോ സോഫ്റ്റ്.
ഇതൊന്ന് മുറിച്ച് അമ്മ ഇച്ചിരി കഴിച്ചു നോക്കിയേ.
അത് അപ്പ കഴിക്കുമ്പോൾ പറയും. ഇല്ല ഇല്ല, ഞാൻ അങ്ങനെ ഇച്ചിരിയും കിച്ചിരിയും ഒന്നും ഞാൻ കാണിക്കൂല. ഇത് ഒരാൾക്ക് ചൂടാക്കാനായിട്ട് എടുക്കുവാണ്.
<laughs> ആ ആ ആ.
അപ്പം അത് ഷെയർ ചെയ്തതാണ് ഇവരെ കാണിച്ച്, പ്രേക്ഷകരെ കാണിച്ച്.
ഉം.
പിന്നെ ദേ കറി ദേ ഇത് ഞാൻ മാറ്റുവാ കേട്ടോ.
ഉം ഉം ഉം.
അപ്പൊക്കെ ഉള്ളത് ആദ്യം ചൂടാക്കാം. ദേ ഇതിൽ മൂന്നെണ്ണം ഉണ്ട്. ദേ കറി ദേ സഫീഷ്യൻ്റ് ആയിട്ട് കറി ഉണ്ടെങ്കിൽ ഇല്ല ഉണ്ടെന്നൊന്നും ആരും പരാതി പറയാൻ പാടില്ല. ഇത് മീൻ വേവിച്ച സ്പൂൺ തന്നെ, കോരിയ സ്പൂൺ തന്നെ കേട്ടോ. അതുകൊണ്ടാണ് ഇതിട്ട് ഇളക്കിയത്.
ഉം ഉം ഉം.
ദേ കറിയും ഞാൻ ഇവള് കൊണ്ടുവന്ന വഴി എന്നോട് പറഞ്ഞു, അമ്മേ കറി വാങ്ങിച്ചുകൊണ്ട് വന്നല്ലേ ഫ്രിഡ്ജിൽ വെച്ചേരെ, തേങ്ങേരി പെറിയല്ലേ, അത് കാരണം ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചു.
ഉം ഉം ഉം.
ദേ ഇവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, അതാണ് ആ, ഞാൻ ഉള്ളതിലൊരു വലിയ പീസ് എന്ന് പറഞ്ഞേ.
ഞാൻ പറയട്ടെ, ഇവളോട് പറയും എപ്പോഴും.
ഉം.
ഇന്നാൾ കറി മേടിച്ചപ്പോൾ ഇവളോട് പറഞ്ഞു, അങ്ങനെ മേടിക്കുമ്പോൾ ഗ്രേവി കൂടുതലും കഷണം ഒട്ടും തന്നെ ഇല്ലെങ്കിലും കുഴപ്പമില്ല. ദേ കഷ്ണങ്ങളുണ്ട്, ദേ ദേ കഷ്ണങ്ങളുണ്ട്, തീരെ കുറവല്ല.
ഉം ഉം ഉം. ആ ആ ഉണ്ടല്ലോ.
ദേ അപ്പം ഇതിൻ്റെ റേറ്റ് പറഞ്ഞേരെ.
<laughs> ഇതിന് ഉം, അറുന്നൂറ്റി ഇരുപത് ഗ്രാമിന് മുന്നൂറ്റി എൺപത്തേഴ് രൂപ. ആ, മുന്നൂറ്റി എൺപത്തേഴ്.
ആ മറിച്ചാ വെച്ചതില്ലേ. ആ അപ്പം ഞാൻ അപ്പയ്ക്ക് ഇത് ചൂടാക്കട്ടെ കേട്ടോ.
ഉം ഉം ഉം.
അപ്പയും പക്ഷേ ഇത് കഷണം അധികം എടുക്കാൻ സാധ്യതയില്ല, ബ്രേക്ക് ചെയ്തെടുക്കാൻ കഷണം, കാരണം അപ്പയ്ക്ക് ചാറ വേണ്ടത്.
ഉം.
പിന്നെ ഈ പെറോട്ടയ്ക്കാകുമ്പോൾ എല്ലാവർക്കും അറിയാം, കഴിക്കണവർക്കൊക്കെ ഇറച്ചി കഴിക്കുവാണെങ്കിൽ അതിൻ്റെ ചാറല്ലേ കൂടുതൽ ഈ ഇതിനെ സോക്ക് ചെയ്യാനായിട്ട് എടുക്കണത്.
ഉം. അതെ അതെ അതെ.
അതുകൊണ്ട് ചാറ് കൂടുതലെടുത്ത് ചൂടാക്കുക കേട്ടോ.
പക്ഷെ ഇത് ഇത്രയും സോഫ്റ്റാന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അങ്ങനെ സോഫ്റ്റ് ആയിരിക്കുമെന്ന്. പൊതുവേ ഞാൻ കഴിച്ചിട്ടുള്ള വീറ്റ് പൊറോട്ടയൊക്കെ ചൂടാറി കഴിയുമ്പോൾ ഒന്ന് റഫായി മാറും, അങ്ങനെയാ.
കടുപ്പ കടുപ്പാവൂല്ലേ?
ഉം, പക്ഷെ ഇത് നല്ല സോഫ്റ്റ്. നീ അപ്പേടി ചോദിക്കാൻ കഴിച്ചു കഴിയുമ്പോ.
അഭിപ്രായം ചോദിക്കാം. കറി എനിക്കും കൂടെ ഉള്ള അങ്ങ് ചൂടാക്കിയേക്കാം.
ഉം.
നിനക്കുള്ള ചൂടാക്കണോ?
ആ, എനിക്കും കൂടി ഉള്ളതങ്ങ് ചൂടാക്കിക്കോ.
ചൂടാക്കി വെച്ചേക്കാം, എന്നാൽ പിന്നെ അന്നേരം
ചാറ് മതിയാവും എനിക്ക്, ആ കുഞ്ഞു കഷ്ണം മതി കേട്ടോ.
എനിക്ക് കഷ്ണം വേണ്ട കേട്ടോ.
ഉം.
സീ ഫുഡ് അങ്ങനെ ഞാൻ മീൻ വേവിച്ചത് ഇവിടെ ഇരിപ്പുണ്ട് വറ്റ. അതേ ഞാൻ മീൻ വേവിച്ചത് ഇവിടെ ഇന്ന് മാർക്കറ്റിൽ ചെന്നപ്പോൾ കിട്ടിയത് വറ്റ അപ്പയ്ക്ക്. അപ്പം അപ്പയ്ക്ക് ഇഷ്ടമല്ല വറ്റ.
ഉം.
എപ്പോഴും നിങ്ങൾ കാണുന്ന വെളാമീൻ അല്ലെങ്കിൽ മോത അല്ലെങ്കിൽ ആവോലി അല്ലെങ്കിൽ വേറെ ഏതാണ്ടോ ഒരു മീനുണ്ടല്ലോ വെച്ച് മറന്നു പോവുക പേരൊക്കെ.
<laughs> ആ.
അങ്ങനെ
ഉം. ആ ആ ആ അങ്ങനെ മറക്കാൻ വഴിയില്ലല്ലോ.
ഓലക്കുടിയൻ. രാത്രി ഒമ്പതരയായില്ലേ?
ഉം. ആ.
അതെ ഇന്ന് അപ്പയ്ക്ക് കിട്ടിയത് ദേ
ഉം. ഇന്ന് ഏത് മീനാ പോലെ ഇത് കേമനാണല്ലോ കണ്ടിട്ട്, വറ്റയാണ്.
വറ്റ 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 നല്ല ഒന്നാന്തരം കുടമ്പുളി ഇട്ട് വറ്റിച്ച് വറ്റമീൻ.
ഉം ഉം ഉം. ഉം, ആ, മറ്റേ മീൻ.
കുടമ്പുളിയല്ല സിറപ്പ്.
ഉം.
ഓക്കെ, ഈ ചോറ് അപ്പ കഴിച്ചോളും.
ഉം. അതിച്ചിരി വെക്കണം ഇതിന്റെ കൂടെ.
പക്ഷെ ഇതിൻ്റെ കൂടെ വെക്കുന്നു ചോറിനോട് ഉണ്ട്, ഫിഷ് തന്നെയല്ലേ.
വേണ്ട, ഇപ്പൊ ഓൾറെഡി വേറൊരു മീൻകറി ഉണ്ടല്ലോ.
പെറോട്ടയുടെ കൂടെ ഇവിടെ കോമ്പിനേഷൻ ഫിഷാ, മീറ്റിലും ഇഷ്ടമാണ്.
ഉം ഉം ഉം.
ഞങ്ങൾക്കല്ല, എനിക്ക് ഏതായാലും കുഴപ്പമില്ല. അപ്പയ്ക്ക് ഇഷ്ടം ഇതായതുകൊണ്ടാണ് അവള് ഫിഷ് തന്നെ മേടിച്ചേട്ടോ.
ഉം.
രണ്ടും രണ്ട് സ്ഥലത്തുനിന്നല്ലേ.
ആ, അതെ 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 അതെ.
ഞാനത് ചൂടാക്കി കൊണ്ടുവരട്ടെ അന്നേരത്തേക്ക്. ഇതൊന്ന് നോക്കട്ടെ കേട്ടോ.
ഉം.
നല്ല അറിയാം, നല്ല അറിയാം.
ഉം.
വെച്ചേക്കട്ടെ കേട്ടോ, ഫ്രിഡ്ജിലേക്ക് വെക്കട്ടെ. നല്ല ചൂടാതെ പഞ്ഞിക്കട്ടയായി.
ഉം. ആ, എന്നാ വേഗം കൊടുക്കാം, ചൂടിനി ആറണ്ട.
കൊടുക്കാം. വാപ്പേ വാ, ചൂടാറാതെ കഴിച്ചോ വാ. മുപ്പത് സെക്കൻഡ് ഞാൻ വെച്ചോളൂ കേട്ടോ.
ഉം.
ആ അപ്പയ്ക്ക് പപ്പായ ഊണ് കഴിഞ്ഞിട്ടാണ് പോലും കഴിക്കുന്നത്. അപ്പൊ പപ്പായ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, കഴിക്കാൻ പറ.
ഇനിയിപ്പോ ഇത് ചൂടാറാതെ ആദ്യം കഴിക്കാൻ പറ.
വാ വാ വാ, ചൂടാറിപ്പോ. നന്നായിട്ട് ഞാൻ ചൂടാക്കിയിട്ടുണ്ട്.
നിങ്ങളൊക്കെ ഇന്ന് വൈകിട്ട് എന്നാ കഴിച്ചേ?
കറി എടുത്തോണ്ട് വരാം കേട്ടോ.
ഉം. എന്നാ കഴിച്ചേന്ന് വേഗം പറ കേട്ടോ. വേഗമല്ല, പതുക്കെ പറഞ്ഞാ മതി. ഞാൻ വീഡിയോയിൽ പറയണ പോലെ പറഞ്ഞതാണ്.
ഞാനെടുത്ത് കഴിക്കാം, എന്നാ പിന്നെ ഒന്നിച്ചങ്ങ് പിടിക്കാം.
അതെ, ഇനി അതിനൊരു മാറ്റം വേണ്ട.
ഇങ്ങനെ മാറ്റം വേണ്ട. അപ്പോൾ വരുമ്പോഴത്തേക്കും തണുത്തു പോകും.
ഉം. വന്നിണ്ട് വന്നിണ്ട്, സ്പീഡിലാ വന്നെ.
അത് ചൂടാറാതെ കഴിക്കാനാ ഞാൻ പറഞ്ഞ, വേഗം വരാൻ.
ആ.
അതപ്പം കഴിച്ചോ, അത് രണ്ടെണ്ണം കഴിക്കാമെങ്കിൽ അത്രയ്ക്ക് വലിപ്പമൊന്നുമില്ല. കഴിച്ചല്ലേ
അല്ല, അത് പക്ഷെ ഒരെണ്ണം കഴിച്ചാ ഹെവി ആവും.
ആവോ?
ഉം. വേണമെങ്കിൽ ഒരു പ്ലേറ്റിൽ ഒരെണ്ണം മാറ്റി വെച്ചിരുന്നാ മതി. അപ്പൊ ആവശ്യാനുസരണം കഴിക്കാലോ.
അല്ല, ഞാൻ വേറെ ഒരെണ്ണം ഇവിടെ നിന്ന് എടുത്തോളാം. അല്ലെങ്കിൽ അപ്പം കഴിക്കണില്ലെങ്കിൽ നിനക്കത് എടുക്കാം.
ഉം ഉം ഉം. അപ്പൊ കഴിച്ചിട്ടുണ്ടോ ഇതിനു മുമ്പ് വീറ്റ് പൊറോട്ട?
പിന്നെ അപ്പം കഴിച്ചിട്ടൊക്കെ
ഒരു പ്രാവശ്യം കണ്ട
ഉം.
കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഈ മറ്റേ പൊറോട്ടയ്ക്കാണ് സോഫ്റ്റ്നെസ് കൂടുതൽ.
ഉം.
ഇത് നല്ലതാ.
ഇതൊന്ന് കഴിച്ചു നോക്കിയോ പക്ഷേ.
അതെ, അല്ല, ഇതിനിതുണ്ടാവും പക്ഷേ.
കണ്ടോ, മുറിക്കാൻ തന്നെ എന്ത് ഈസിയാന്ന് നോക്കി.
ഉം.
നാൽപ്പത് രൂപയാ ഒരെണ്ണം,
ഉം.
ആ
ഒരെണ്ണം നാപ്പത് രൂപയുണ്ട്.
നാൽപ്പത് രൂപയാ.
പൊറോട്ടയുടെ ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷനാണ് ഫിഷ് കറി.
ഉം.
അതെ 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 അതെ, എപ്പോഴും ഇവിടെ പറയാറുണ്ട്.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊറോട്ടയ്ക്കും വീറ്റായാലും മറ്റേതായാലും ഒരു ചെറിയ മട്ടിപ്പുണ്ട്.
ഉം.
അത് ഈ ഫിഷ് കറിയുടെ ആ ഒരു പുളിരസം ചേരുമ്പോൾ ആ മട്ടിപ്പ് മാറിക്കിട്ടും.
ഉം.
എടീ, തിരുമുറിയിൽ നിന്ന് അവര് കോടഞ്ചേരിക്ക് പോകുമ്പോ
ഉം, നല്ല.
അതെ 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 അതെ.
പെറോട്ട നിന്നെയും കൊണ്ട് ഒരു പ്രാവശ്യം പോയപ്പോ പിന്നെ അമ്മാച്ചനും അമ്മായിയും റിങ്കും ഇതൊക്കെ കൂടെ പോയ കോഴിക്കോടെന്ന് കഴിച്ചില്ലേ?
പെറോട്ടയും മീൻകറിയും. ഉം. കോഴിക്കോട്. ആ, അതെ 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 അതെ. ഞാൻ
ഇത്
നീ എപ്പോഴും പറയും, നീ എപ്പോഴും പറയും അത്.
ആദ്യമായിട്ടാ അന്നൊരു കോമ്പിനേഷൻ
എന്ത് മീൻ കറിയാ എന്ത്?
ഇങ്ങനത്തെ മീൻകറി.
തേങ്ങയരപ്പ് മീൻകറി നല്ലതാണ്. ഇന്നാളെങ്കിലും റിന്ദിക്ക് പറഞ്ഞത്.
അല്ല, ഇതെന്ത് മീനാ ഇത്?
ഇത് മീൻ ചിലപ്പോ കേരയൊക്കെ ആയിരിക്കും, അതെനിക്കറിയില്ല.
മീനെ ഞാൻ നോക്കട്ടെ. മീൻ അധികം ഇട്ടില്ല, ഗ്രേവിയാ മേടിച്ചോണ്ട് വന്നേ.
നല്ല
ഗ്രേവി
കേരയല്ല.
അല്ലേ?
ഉം.
അതെന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ അവരോട് രണ്ട് ചെറിയ പീസ് ഇടുക, ബാക്കി ഗ്രേവി ഇട്ടോളാൻ പറഞ്ഞു. അപ്പൊ അവരതനുസരിച്ചിട്ടാ ഇട്ടേക്കണേ.
ഉം.
കഷ്ണങ്ങൾ അധികം ഇല്ല, ചാറാണ് കൂടുതലും.
അതെ,
എങ്ങനെയുണ്ട് പൊറോട്ട? എങ്ങനെയുണ്ട്?
നല്ലതാ,
നല്ല പൊറോട്ടയാണ്,
ഉം.
നല്ല പൊറോട്ട.
കഴിക്കാനും സ്മൂത്താണ്.
നല്ല സോഫ്റ്റാ. ഞാൻ ഇത്രയും സോഫ്റ്റായ വീറ്റ് അങ്ങനെ അധികം കഴിച്ചിട്ടില്ല. പൊതുവേ വീറ്റ് എപ്പോഴും ചൂടാറി കഴിയുമ്പോൾ അതിന്റെ സോഫ്റ്റ്നെസ് പോവും, കുറച്ച് റഫായി മാറും.
ഉം.
പക്ഷെ ഇതിന് നല്ല സോഫ്റ്റ്നെസ് ഉണ്ട്.
അങ്ങനെയല്ല, പക്ഷെ
വീറ്റിന്റെ ഒരു നല്ല മണവുണ്ട്.
ഉം.
ശരിയാ,
അതിപ്പം
മൊത്തത്തിൽ നല്ലതാ.
നല്ല വീറ്റാണെങ്കിൽ ഇപ്പം നമ്മൾ
അതെ, അബാദൊക്കെയല്ലേ, അപ്പൊ പിന്നെ മുറിച്ച് വരുവോ?
ഉം.
പുട്ട് ഉണ്ടാക്കുകയല്ലേ വീറ്റിൻ്റെ, എന്തൊരു ടേസ്റ്റും എന്തൊരു ഫ്ലേവറുമാണ് അതിൻ്റെ ആ പുട്ട് കുത്തിയിടുമ്പോൾ.
ഉം. ഉം.
ആ അങ്ങനെ.
വേറെ ഒരു പൊടിക്കും അത്രയും ആ ഒരു ഫ്ലേവർ നമുക്ക് എനിക്ക് തോന്നിയിട്ടില്ല.
ഉം.
എക്സ്പെൻസീവാണ്, പക്ഷേ എക്സലൻറ്റ്
ഉം.
ആ നല്ല റേറ്റാ, വൺ എയ്റ്റിക്ക്
സ്റ്റഫാണ്.
ഉം.
വൺ ട്വന്റി.
ആ, അമ്മയും മന്നുണ്ട്.
ഞാൻ വരുവാ.
അതാ നല്ലത്.
അതാ നല്ല. ഇനി വെറുതെ വെച്ചോണ്ടിരുന്ന് എന്നിട്ട് എല്ലായിടത്തും നെറ്റൊക്കെ നോക്കും.
ആ, അമ്മ വരെ കാൽക്കുലേറ്റഡാ.
ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത എപ്പോഴും.
ഏ, അമ്മക്ക് വേറെ ഏതാണ്ടൊക്കെ സാധനം ഉണ്ടല്ലോ.
അതെൻ്റെ സ്പെഷ്യൽ
ഉം. അതെ, ഞാൻ ഇച്ചിരി കഴിച്ചിട്ടുള്ളൂ കേട്ടോ.
കുളിച്ചേട്ടാ അല്ലേ?
ഉം, ഞാൻ കുളിച്ചിട്ടില്ല, അതാ.
വീക്കെൻഡ് ആയതുകൊണ്ടാട്ടോ അവളുടെ ഡിലേ.
ഉം.
എടുത്തോ, ഞാനിവിടെ വേറെ ചൂടാക്കി. ഞാൻ ദേ നിറച്ച് ചാറ് ഒഴിച്ച് കാണാൻ മേലെ രാത്രിയായ.
ഉം, ഉം, നല്ല രുചിയാണല്ലോ. നല്ല രുചിയുണ്ട് കേട്ടോ.
നിങ്ങൾ ഇച്ചിരി തിന്നു വേണമെങ്കിൽ.
വേണ്ട, മതി.
നല്ല സോഫ്റ്റാ.
ഉം.
ചൂടാറിയാലും സോഫ്റ്റായിരുന്നു. പിന്നെ ഞങ്ങളൊന്ന് ചൂടാക്കി കേട്ടോ.
അതെ.
സ്വല്പം വെള്ളം തളിച്ച് വെച്ച് ചൂടാക്കി.
ഉം.
അപ്പോൾ ചെമ്മൽ ആവിയായിട്ടുണ്ടല്ലോ, അത് കഴുകിയൊക്കെ എടുക്കണം. അത് കാരണം ഇതിൽ വരുമ്പോൾ ചൂടാക്കാമെന്നോർത്ത് ചൂടാക്കിയതാട്ടോ.
അതെ.
നല്ലതാ. മീൻകറിയുടെ പുളിപ്പൊക്കെ ചെന്നപ്പോൾ നീ ഒരു ദിവസം അല്ല, ഒരു ദിവസം പറഞ്ഞാൽ മതി.
ഉം. ശരിയാ, ആ പുളി ഇതിൻ്റെ കൂടെ ചേർന്നപ്പോ.
മേടിക്കുന്ന ദിവസം ഞാൻ ചെമ്മീൻ ടൊമാറ്റോ ചാറുകറി ഇവിടെ വെക്കാം.
ആ,
എന്നിട്ട് മേടിച്ചു.
അവിടെ ഇരിപ്പുണ്ടായിരുന്നു ചെമ്മീൻ ടൊമാറ്റോ ചാറുകറി. അതും ചിലപ്പോ ഇതിൻ്റെ കൂടെ കോമ്പിനേഷൻ ആയിരിക്കും.
അല്ല, പുളിയുണ്ടാവും.
പുളിപ്പ പുളിയുള്ളതുകൊണ്ട് കോമ്പിനേഷൻ ആയിരിക്കും.
ഉം. ഇതുപോലെ തന്നെ ഉണ്ടാക്കിയ ചെമ്മീൻ കറി.
മനസ്സിലായി. നമ്മൾ വെച്ചിട്ടുണ്ടല്ലോ തേങ്ങാരപ്പ് കറി ചെമ്മീത്തിന്റെ.
ഉം. ഉം. ഉവ്വ. ഈ പൊറോട്ടയെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ നമുക്ക് ആ, വേറെ പൊറോട്ട കഴിക്കാൻ തോന്നൂല അല്ലേ?
ഒന്നുമില്ല.
പക്ഷെ മറ്റേ പൊറോട്ടയും നല്ലതാ കാര്യം, ആരോഗ്യപരമല്ലെങ്കിലും നല്ല
ഉം.
നമ്മളങ്ങനെ കഴിക്കാറില്ല, ശരിയാ.
മയ, നല്ല മയ അത്.
ഉം.
പണ്ട് നീ പാൽപ്പൊറോട്ട ഉണ്ടാക്കിയല്ലോ.
ഉം.
ഓ അല്ല, ഇവിടുത്തെ റോയലിലെ പൊറോട്ട നല്ലതാ.
ഉം.
ലൈവ് വീട്ടിലല്ല, മറ്റു വീട്ടിൽ നമുക്ക് കിട്ടിയിട്ടില്ല അവിടെ.
അതെ അതെ അതെ. വീറ്റ് എല്ലായിടത്തും അങ്ങനെ ഉണ്ടാവൂല.
ഉണ്ടാവില്ല.
എറണാകുളത്തൊക്കെ മിക്കയിടത്തും ഉണ്ട് കേട്ടോ.
അതുകൊണ്ട് ചിലപ്പോൾ റോയലിലുണ്ടായിരിക്കും അല്ലേ?
ആ, അവിടെ ഉണ്ടെന്ന് തോന്നുന്നു, ഞാനിങ്ങനെ ചോദിച്ചിട്ടില്ല. കോയിൻ പൊറോട്ട ഉണ്ട് ഇതിന്റെ.
അത് പക്ഷേ നഷ്ടം, പതിനഞ്ച് രൂപ.
ആ, ഇച്ചിരി കുഞ്ഞിതാ, തീരെ കുഞ്ഞിതാ.
പറയും നോർമലാണ്, ആവറേജ്.
അല്ല,
ഉം. പക്ഷെ നല്ല പുളിയൊക്കെ ഉണ്ടല്ലേ?
ഇച്ചിരി വേണമെങ്കിൽ പുളി ആവാടി,
ആ ആ പുളി ഉള്ളത് കൊണ്ടാണ് ഇതിൻ്റെ കൂടെ നന്നായിട്ട്.
ഉം. നന്നായിട്ട് യോജിക്കുന്നുണ്ട്.
ഇച്ചിരിയുടെ പുളി ആവാൻ വേണമെങ്കിൽ.
ഉം. ഇന്നലെ നമ്മൾ ഷോപ്പിങ്ങിന് പോയിട്ട് എന്തോരം നാരങ്ങ വെള്ളം കുടിച്ചേ. ഞാൻ പിന്നെയും കുടിച്ചു.
ഉവ്വോ, ആ കടയിൽ നിന്നല്ലേ മുക്കിലേ?
ഉം. ആ,
ഭയങ്കര ദാഹമായിരുന്നു.
വെയിൽ അല്ല, പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഭയങ്കര ദാഹം അല്ലേ?
ഉം.
ഹൈഡ്രേഷൻ ആയിരിക്കും, ഭയങ്കര ദാഹം. ഇന്ന് എറണാകുളം വന്നപ്പോൾ ഇല്ലേ ഒരു ചായ കുടിക്കണമെന്ന് ഓർത്ത് കൊച്ചമ്മായിനെ കണ്ടേച്ച് എം ജി റോഡ് വഴി വന്നിട്ട് പോലും ചായ കിട്ടിയില്ല.
ഉം, ഉം, ഉം.
ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ നോക്കിയപ്പോൾ ഭയങ്കര തിരക്ക്, പിന്നെ കുടിച്ചില്ല.
ആ.
ഞാൻ പോന്നു.
Are you enjoyed?
Dinner കഴിഞ്ഞു. നീ കഴിച്ചിട്ടില്ല, കുളിക്കുക, വേഗം വന്ന് കഴിക്കുക.
അതെ,
കാരണം നല്ല ഫുഡായിരുന്നു, ഇഷ്ടപ്പെട്ടു.
അപ്പയ്ക്കും ഇഷ്ടപ്പെട്ടു.
അപ്പോൾ ഒരു പെറോട്ട എന്ന് പറഞ്ഞു, ഞാൻ പറഞ്ഞു രണ്ടങ്ങ കഴിക്കുക.
ആ
ഞാൻ പിന്നെ ഒന്ന് എനിക്ക് ഞാൻ പറഞ്ഞല്ലോ അത് മതി എനിക്ക്, അതുകൊണ്ട് അത് ശരിയാവില്ല, അതുകൊണ്ടാണ് ഇവർക്കൊന്നും വേറെ പിന്നെ ഇതൊക്കെ ഒന്ന് മതി എന്ന് പറഞ്ഞു.
ആ.
രണ്ടെണ്ണം ഇരിപ്പുണ്ട് കേട്ടോ അവിടെ.
വേണ്ട, ഹെവി ആവും.
ഹെവിയാവും. അപ്പോൾ ഒന്ന് കഴിക്കുക, കുളിച്ച് വന്ന് കഴിക്കുക, എന്നിട്ട് ബാക്കി പരിപാടികൾ ചെയ്യുക, വൈൻഡപ്പ് ചെയ്യുക.
വൈൻഡപ്പ് ചെയ്യാം.
Happy Friday, happy Friday.
Dinner time. അതെ, നിങ്ങൾ കാണുമ്പോൾ ലഞ്ച് ടൈം ആയിരിക്കും. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ലഞ്ച് ടൈം.
ആ അതെ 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 അതെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അങ്ങനെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ? ഇനി നാളെ നല്ലൊരു ദിവസവുമായിട്ട് തുടങ്ങാം.
തുടങ്ങാം.
സ്റ്റാർട്ടിങ്. ചിലപ്പോൾ വ്ളോഗായിരിക്കും, എന്നാന്ന് തീരുമാനമായിട്ടില്ല ഇതുവരെ.
അതെ.
ഓക്കെ.
അപ്പ എൻജോയ് ചെയ്തോ?
കുറേ നല്ല നല്ല ഇതായിരുന്നു അത്.
ഉം. ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ട?
ഏത്?
കറിയാണോ പൊറോട്ടയാണോ?
പൊറോട്ടയാണ് ഏറ്റവും ടോപ്പ് ക്ലാസ്. കറി ആസ് യൂഷ്വൽ. പൊറോട്ട എന്ന് പറയുന്ന അബാദ് പ്ലാസയാണ്. അത് വളരെ വളരെ എക്സലൻ്റ് ആണ്.
ഉം.
എക്സ്പെൻസീവ് ആണ്, പക്ഷേ എക്സലൻറ്റ് ഫുഡ് സ്റ്റഫാണ്. ഓക്കെ,
അമ്മയ്ക്കും വളരെ ഇഷ്ടമായി എന്ന് പറഞ്ഞു.
നല്ല ഇതാണ്.
ലാസ്റ്റ് ഞാനും കഴിക്കാൻ എടുത്തു കേട്ടോ. അല്ലെങ്കിൽ ഞാൻ കഴിക്കണത് നിങ്ങൾ കാണില്ലല്ലോ. ദേ പുറത്ത് നല്ല കൂരാ കൂരിരുട്ട്. അപ്പം ഞാനിത് കഴിക്കാൻ പോകുന്നു. ഇത് പട്ടിച്ചേട്ടന്മാരൊക്കെ കുരയ്ക്കണ്ട് കേട്ടോ.
ഇഷ്ടം പോലെ അല്ലേ?
നമ്മുടെ അയൽവക്കത്തുള്ളവരുടെയാണ്. പലരും ചോദിക്കാറില്ല അയൽവക്കത്തൊന്നും കാണുന്നില്ലല്ലോ എന്ന്. ഇഷ്ടംപോലെ വീടുകളും ഇഷ്ടംപോലെ നായകളും ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മളെപ്പോഴും വീട് കൊടുക്കുമ്പോൾ അവരെ അങ്ങനെ കാണിക്കുന്നത് ശരിയല്ലല്ലോ, അവരുടെ പ്രൈവസിയെ ബാധിക്കുന്ന വിഷയമല്ലേ.
ഒരു വീട്ടിൽ തൊട്ടടുത്ത വീട്ടിലുള്ള ആളുടെ വീട്ടിലെ താമരയുടെ പൂക്കളാ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാറ് നമ്മൾ. അത് പറയാറുമുണ്ട് നമ്മൾ.
ദേ ഇനി നമുക്ക് നന്നായിട്ട് പൊറോട്ട അങ്ങ് ചിക്കിയെടുത്ത് മീൻകറിയിൽ അങ്ങ് മിക്സ് ചെയ്യുക.
പിന്നെ
എന്നിട്ട് എന്നിട്ടങ്ങ് കഴിച്ചു നോക്കാം. സൂപ്പറാ. പൊറോട്ടയും മീൻകറിയും ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത് കോഴിക്കോട് പോയപ്പോഴാണ്. അപ്പോഴാണ് ഇങ്ങനെ ഒരു കോമ്പിനേഷൻ തന്നെ ഉണ്ടെന്ന് മനസ്സിലായത് കേട്ടോ. കോഴിക്കോട് എല്ലാവർക്കും അറിയായിരിക്കും. അവിടെ ബ്രേക്ക്ഫാസ്റ്റ് വരെ ആൾക്കാർ ഇങ്ങനെ കഴിക്കും അത്ര.
ആ ബ്രേക്ക്ഫാസ്റ്റ് ആണ് അവിടെ തോന്നുന്നു അല്ലേ?
വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് അങ്ങനെ കേൾക്കുമ്പോൾ അത് ഭയങ്കര പുതുമയായിരുന്നു.
ആ ആ ശരിയാ.
പക്ഷെ ഇപ്പോൾ ഇതിൻ്റെ രുചിയൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കോമ്പിനേഷനായി മാറി ഇത്. കാരണം ഇതിൻ്റെയൊക്കെ ഒരു പുളിയുള്ളതുകൊണ്ട് പറഞ്ഞല്ലോ നേരത്തെ. അപ്പം ഗോതമ്പായിട്ടും പൊറോട്ടയൊക്കെ ആയിട്ടും നല്ലൊരു കോമ്പിനേഷനാണ്.
കഴിക്കട്ടെ കേട്ടോ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് എൻജോയ് ചെയ്യും കേട്ടോ. ബൈ.